നമസ്കാരം, ഞാൻ bocso kalamassery. ദാ എൻ്റെ ഈ പുറകിൽ കാണുന്ന രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളെ കണ്ടോ? ഇവിടെയുള്ളൊരു തെരുവ് പട്ടിയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി അല്ലെങ്കിൽ വർഷങ്ങളായി, രണ്ട് മൂന്ന് വർഷങ്ങളായി സജീവമായി ചർച്ച ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് വന്ധ്യീകരണം. വന്ധ്യീകരണം നടത്തിയത് ആർക്കാണ് എന്നുള്ളത് ഞാൻ ടു മെനി ടൈംസ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഈ പറഞ്ഞ കാര്യത്തിന് ഒരു ക്ലാരിഫിക്കേഷനും ഇവർ തന്നിട്ടില്ല എന്നതാണ് വാസ്തവം. എന്തായാലും ഈ പറഞ്ഞ പോലെ ഇനിയും ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി പറഞ്ഞു, അല്ലെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞു, തെരുവ് പട്ടികളെല്ലാം കൂട്ടിലടക്കണം എന്നതാണ് ഡിസിഷൻ. എന്തായാലും ഈ പറഞ്ഞ പോലെ ഇവരാരും ഇതുവരെ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. സി എസ് ആർ ഫണ്ടുകൾ തട്ടിയെടുക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഈ പറയുന്ന വന്ധീകരണത്തിൻ്റെ മറവിൽ നടക്കുന്നത് എന്ന് പല മൃഗസ്നേഹികളും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ പറഞ്ഞ പോലെ കേരള പഞ്ചായത്ത് രാജ് ആക്ട് മുതൽ നിർബന്ധമായിട്ടും പറയുന്നതാണ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പട്ടികളെ കൂട്ടിലടക്കണം എന്നുള്ളത്. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പട്ടികളെ മാത്രമല്ല, കുറച്ചു കാലം മുൻപ് വരെ പട്ടിപിടുത്തക്കാർ സജീവമായിരുന്നു. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ഈ ഒരു കിടുതാപ്പ് ഇപ്പം ഞാൻ കണ്ടിട്ട് കുറേ വർഷങ്ങളായി. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ പറയുന്ന പട്ടിപിടുത്തക്കാരെ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം പട്ടിപിടുത്തക്കാരെ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ പരിധിക്കകത്ത് കയറിയിട്ടില്ല എന്നതാണ് വാസ്തവം. എന്തായാലും ഇനി മറ്റ് പലരും പറയുന്നത് പോലെ മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയിട്ടാണോ അതോ കളമശ്ശേരി നഗരസഭയിലെ ജനപ്രതിനിധികളുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടാണോ ഈ പറയുന്ന വന്ധീകരണം നടത്താത്തത്, അതോ മരുന്ന് കമ്പനികളുടെ കയ്യിൽ നിന്നും ജനപ്രതിനിധികൾ മേടിക്കുന്നത് കോടികളാണോ എന്നൊക്കെ പരിശോധിക്കേണ്ട അതോറിറ്റി വിജിലൻസും അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളും ഒക്കെയാണ്. അത് എൻ്റെ ജോലിയല്ല. ഇനി നിങ്ങളതെന്നെ ഏൽപ്പിക്കുവാണെങ്കിൽ ശമ്പളം മേടിക്കുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എങ്കിൽ ആ പണി കൂടെ വേണമെങ്കിൽ ഞാൻ എടുത്ത് കൃത്യമായി ജനപ്രതിനിധികളുടെ കയ്യിലേക്ക് വന്നിരിക്കുന്നതും അല്ലെങ്കിൽ ജനപ്രതിനിധികളുടെ ബിനാമി ഇടപാടുകളിലേക്ക് വന്നതിൻ്റെ കണക്കും തപ്പിയെടുത്ത് ഞാൻ എ സിക്കകത്ത് കുളിര് കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മുന്നിൽ കൃത്യമായി എത്തിച്ചു തരാൻ JanakeeyaVartha ടീമിന് യാതൊരു മടിയുമില്ല എന്ന് മുഖത്തു നോക്കി പറഞ്ഞുകൊണ്ടും വെല്ലുവിളിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.